പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, കേരള യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള government college, aided college, self financing കോളേജിലെ FYUGP 4 വർഷ ഡിഗ്രി കോഴ്സിന്റെ 2025-ലെ അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള First Allotment നാളെ കേരള യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യും. 16-ാം തീയതി ട്രയൽ അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്തിരുന്നു. ട്രയൽ അലോട്ട്മെന്റ് കഴിഞ്ഞതിന് ശേഷം ഉള്ള എഡിറ്റിംഗ് സൗകര്യം 17-ാം തീയതി ഇന്ന് വരെ ഉണ്ട്. ഓക്കെ, ഇന്ന് എഡിറ്റിംഗ് സൗകര്യം കഴിഞ്ഞാൽ നാളെയാണ് Kerala university first allotment publish ചെയ്യുന്നത്. First Allotment പബ്ലിഷ് ചെയ്താൽ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. Allotment പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റി ഫീ ആയിട്ട് SC ST വിദ്യാർത്ഥികൾ 1390, മറ്റു വിദ്യാർത്ഥികൾ 2800. നിങ്ങളുടെ ലോഗിൻ, സ്റ്റുഡൻസ് ലോഗിൻ ഉണ്ട്. നിങ്ങൾ അലോട്ട്മെന്റ് പരിശോധിക്കുന്ന സ്റ്റുഡൻസ് ലോഗിനിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയാണ് യൂണിവേഴ്സിറ്റി ഫീ അടക്കേണ്ടത് എന്നുള്ള വിശദവിവരം അതിലുണ്ടാകും. അത് പ്രകാരം യൂണിവേഴ്സിറ്റി ഫീ ആദ്യമായിട്ട് അടക്കുക. യൂണിവേഴ്സിറ്റി ഫീസ് അടച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അലോട്ട്മെന്റ് മെമ്മോ ലഭിക്കും. യൂണിവേഴ്സിറ്റി ഫീ അടച്ചതിന് ശേഷം നിങ്ങൾക്ക് അലോട്ട്മെന്റ് മെമ്മോ ലഭിക്കും. അലോട്ട്മെന്റ് മെമ്മോ കൊണ്ട് അതിൽ പറഞ്ഞിരിക്കുന്ന ഡേറ്റുകളിൽ കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കണം. First Allotment പ്രകാരം അഡ്മിഷൻ എടുക്കാനുള്ള ഡേറ്റ് ജൂൺ 19, ജൂൺ 20, ജൂൺ 21, ജൂൺ 23 തീയതികളിലാണ്. അഡ്മിഷൻ നമുക്ക് പെർമനന്റ് അഡ്മിഷൻ കൊടുക്കാം, ടെമ്പററി അഡ്മിഷൻ കൊടുക്കാം. പെർമനന്റ് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് അടുത്ത അലോട്ട്മെന്റുകളൊന്നും നമ്മൾ പരിശോധിക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് ഓപ്ഷനിൽ നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കേണ്ടി വരും. അതുപോലെ നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലഭിച്ച അലോട്ട്മെന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഹയർ ഓപ്ഷനുകൾ ക്യാൻസൽ ചെയ്തുകൊണ്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കുക. പിന്നെ ടെമ്പററി അഡ്മിഷൻ ഉണ്ട്. നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷൻ തൃപ്തികരമല്ല, നിങ്ങൾക്ക് അതിന് മുകളിലുള്ള ഹയർ ഓപ്ഷനുകൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റി പ്രത്യേകമായിട്ട് പറഞ്ഞിരിക്കുന്നത്, First Allotment ലഭിച്ച മുഴുവൻ വിദ്യാർത്ഥികളും അഡ്മിഷൻ എടുക്കാൻ വരുമ്പോൾ APAAR ID or ABC ID create ചെയ്യണമെന്ന് പറയുന്നുണ്ട്. എന്തെങ്കിലും കാരണത്താൽ നിങ്ങൾക്ക് APAAR IDയോ ABC IDയോ ക്രിയേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടോ എന്തെങ്കിലും നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ കൃത്യമായിട്ട് അത് കോളേജിൽ ധരിപ്പിക്കുക. ഉണ്ടാവില്ല, ബുദ്ധിമുട്ടുണ്ടാവില്ല. ആധാർ ID ഉള്ള എല്ലാവർക്കും APAAR ID ഉണ്ടാകും. എങ്ങനെയാണ് അപാർ IDയും ABC IDയും ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചുള്ള വീഡിയോന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. നിങ്ങൾ ആധാർ നമ്പർ മതി, ന്യൂ അഡ്മിഷൻ എന്ന് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് APAAR IDയോ ABC IDയോ രണ്ടും സെയിം ആണെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഈ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ബാക്കി നമ്മൾ അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. Okay, thank you.